എല്ലാവർക്കും നമസ്കാരം. ഈ ചാനലിൽ നമ്മുടെ മനസ്സിനെ ശക്തമാക്കാനും നല്ല ജീവിതം നയിക്കാനും സഹായിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കിടുന്നത്. ജീവിതത്തിൽ പലപ്പോഴും ആദ്യം നമ്മൾ ഭയപ്പെടും. എനിക്കിത് കഴിയില്ലെങ്കിൽ, ഞാൻ പരാജയപ്പെട്ടാൽ, ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മെ പുറകോട്ട് വലിക്കുന്നു. പക്ഷേ സത്യത്തിൽ ഭയം പലപ്പോഴും നമ്മുടെ മനസ്സിന്റെ തോന്നലാണ്, യാഥാർത്ഥ്യമല്ല. എന്നാൽ വിശ്വാസം അത് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശക്തിയാണ്. സ്വന്തം മനസ്സിലും കഴിവിലും ജീവിതയാത്രയിലും വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ വളരും. നമുക്ക് എങ്ങനെ ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് മാറാം എന്ന് നോക്കാം. ഞാൻ ഭയപ്പെടുന്നു എന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെ സ്വയം ചോദിക്കണം, ഇത് ശരിക്കും അപകടമാണോ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ കളിയാണോ? എന്നിട്ട് വാക്കുകളൊന്ന് മാറ്റി നോക്കൂ. എനിക്ക് കഴിയില്ല എന്നതിന് പകരം ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞു നോക്കൂ. ഞാൻ പരാജയപ്പെടും എന്നതിന് പകരം ഞാൻ പഠിക്കും എന്നാക്കി നോക്കൂ. ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ ചെയ്താൽ ഭയം വിശ്വാസത്തിലേക്ക് മാറും. ജീവിതം ഒരിക്കലും ഭയം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. വിശ്വാസം കൊണ്ടാണ് നമ്മൾ മുന്നേറുന്നത്. അതുകൊണ്ട് നിങ്ങളും ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് യാത്ര തുടങ്ങൂ. മനസ്സിനെ ശക്തമാക്കാനും നല്ല ജീവിതത്തിനായി സഹായിക്കുന്ന വഴികൾ കിട്ടാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കൊരുമിച്ച് മുന്നേറാം. നന്ദി.